കട്ടപ്പന നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് അവതരണം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വെച്ച് vice chairman advocate K J Benny budget അവതരിപ്പിച്ചു. ജില്ലയിൽ ആദ്യമായി ഡിജിറ്റൽ രൂപത്തിൽ അവതരിപ്പിച്ച ബജറ്റ് എന്ന പ്രത്യേകതയും കട്ടപ്പന നഗരസഭയ്ക്കാണ്. കട്ടപ്പന നഗരസഭയുടെ സർവോന്മുഖമായ വികസനവും പുരോഗതിയുമാണ് ബജറ്റ് അവതരണത്തിലൂടെ നഗരസഭ ലക്ഷ്യമിടുന്നത്. കാർഷിക വൃത്തിക്ക് മുഖ്യ പ്രാധാന്യം നൽകി വരുന്ന കട്ടപ്പന നഗരസഭയെ കേരളത്തിലെ തന്നെ മികച്ച നഗരസഭയാക്കി മാറ്റുന്നതിനുള്ള പ്രയത്നത്തിൽ കൈവരിക്കേണ്ട സ്വപ്നങ്ങളും പൂർത്തീകരിക്കേണ്ട പദ്ധതികളുമാണ് ബജറ്റിൽ ഉൾപ്പെടുത്തിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള ബജറ്റ് എസ്റ്റിമേറ്റിൽ അഞ്ച് കോടി ഇരുപത്തിയാറ് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി എഴുന്നൂറ് രൂപയുടെ മുന്നിരിപ്പും തൊണ്ണൂറ്റിയാറ് കോടി ആറ് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി മൂന്ന് രൂപയുടെ വരവും ഉൾപ്പെടെ നൂറ്റിയൊന്ന് കോടി മുപ്പത്തി മൂന്ന് ലക്ഷത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി മൂന്ന് രൂപ ആകെ വരവും തൊണ്ണൂറ്റിമൂന്ന് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി മൂന്ന് രൂപ ചെലവും ഏഴ് കോടി എൺപത്തി ഒമ്പത് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് നഗരസഭാ vice chairman advocate K J Benny അവതരിപ്പിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള ബഡ്ജറ്റ് എസ്റ്റിമേറ്റിൽ അഞ്ച് കോടി ഇരുപത്തിയാറ് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി എഴുന്നൂറ് രൂപയുടെ മുന്നിരിപ്പും തൊണ്ണൂറ്റാറ് കോടി ആറ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി മൂന്ന് രൂപയുടെ വരവും ഉൾപ്പെടെ നൂറ്റിയൊന്ന് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി മൂന്ന് രൂപയുടെ ആകെ വരവും തൊണ്ണൂറ്റിമൂന്ന് കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി മൂന്ന് രൂപയുടെ ചെലവും ഏഴ് കോടി എൺപത്തൊമ്പത് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപയുടെ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്നു.
കട്ടപ്പന താലൂക്ക് ആശുപത്രിയുടെ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്ഥലം ഏറ്റെടുക്കുന്നതിന് എഴുപത്തി അഞ്ച് ലക്ഷം രൂപ ബജറ്റിൽ വകയിരുത്തി. മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾക്ക് ഇരുപത് ലക്ഷം രൂപ വകയിരുത്തി. പുളിയന്മല കമ്പനിപ്പടിയിൽ താമസിക്കുന്ന സ്വന്തമായി വീടോ സ്ഥലമോ ഇല്ലാത്ത ആളുകളെ പുനരധിവസിപ്പിക്കുന്നതിന് സ്ഥലം വാങ്ങുന്നതിനായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. കാർഷിക മേഖലയുടെ ഉന്നമനത്തിനായി കർഷകരെ സഹായിക്കാൻ ഇരുപത്തിയെട്ട് ലക്ഷം രൂപ, ജലസേചന പമ്പ് സെറ്റ് വിതരണത്തിനായി പതിനേഴ് ലക്ഷം രൂപ, പച്ചക്കറി വിതരണത്തിനായി രണ്ട് ലക്ഷം രൂപ എന്നിവയും വകയിരുത്തി. കട്ടപ്പന നഗരസഭയുടെ ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കല്യാണത്തണ്ടിന്റെ ടൂറിസം പദ്ധതിക്കായി മുപ്പത് ലക്ഷം രൂപയും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളുടെ ക്ഷേമത്തിന് ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയും വകയിരുത്തി. കൂടാതെ നഗരസഭാ ഓഫീസിൽ സോളാർ പാനൽ സ്ഥാപിക്കുന്നതിനായി പത്ത് ലക്ഷം രൂപയും വകയിരുത്തിയതായി നഗരസഭാ അധികൃതർ പറഞ്ഞു.
നമ്മുടെ ടൗണ് നമുക്കറിയാം, ടൗണിലെ വൈദ്യുതി വെട്ടത്തിൻ്റെ വലിയ പ്രശ്നങ്ങളുണ്ട്. അത് നമ്മൾ അതുകൊണ്ട് അത് സോളാറിൽ ഇപ്പോൾ ഹൈവേയിൽ ചെയ്തു തന്നിരിക്കുന്ന അതേപോലെ തന്നെ അതേ സെയിം പാറ്റേണിലുള്ള ലൈറ്റുകൾ ടൗണിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ക്രമീകരിക്കുന്നതിന് വേണ്ടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വകകൊള്ളിച്ചിട്ടുണ്ട്.
ഈ വർഷം നമ്മൾ ടൗൺ ഹാളിൻ്റെ പണി പൂർത്തീകരിക്കും. അതുപോലെ തന്നെ സ്ലോട്ടർ ഹൗസിൻ്റെ പണിയും അതുപോലെ ആധുനിക മീറ്റ് സ്റ്റാളിൻ്റെ പണിയും പൂർത്തീകരിച്ച് ഏഹ്, കട്ടപ്പനയെ മനോഹരമാക്കുന്നതിനുള്ള മുഴുവൻ നടപടികളും നമ്മൾ നടത്തുന്നുണ്ട്. വൈദ്യുതി ചാർജ് വളരെയധികം വർദ്ധിച്ചു വരികയാണ്. അത് ഒരു താങ്ങാനാവുന്നതിലപ്പുറത്തേക്ക് പോകുന്നതുകൊണ്ടാണ് മുനിസിപ്പൽ ഓഫീസ് പൂർണ്ണമായി സോളാർ സിസ്റ്റം സ്ഥാപിച്ച് സോളാർ പാനൽ കൊണ്ടുവന്ന് വൈദ്യുതി എടുക്കുന്നതിന് വേണ്ടിയുള്ള പത്ത് ലക്ഷം രൂപ അതിലും വകകൊള്ളിച്ചു.
നഗരസഭയുടെ എല്ലാ മേഖലകളെയും സ്പർശിച്ചുകൊണ്ടുള്ള ബജറ്റാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ബജറ്റ് അവതരണ യോഗത്തിൽ നഗരസഭാ കൗൺസിലർമാർ, നഗരസഭാ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.